ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇച്ചിരി ചുണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തോരൻ വെക്കുന്ന കാണിച്ചു തരാമേ. ഇത് വേണ്ട ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ചുണ്ടയ്ക്ക, അത് നമ്മളിങ്ങനെ അടത്തി എടുക്കണം. നമ്മൾ പക്ഷേ ഇവിടെങ്ങും കൃഷി ചെയ്ത് കണ്ടിട്ടില്ലേ. ഇത് ധാരാളമായിട്ട് ഈ തോട്ടങ്ങളിലും വഴിയരികളിലും ഒക്കെ ഇഷ്ടത്തിന് ഇതുണ്ടായി നിൽക്കും. ഇത് നമ്മൾ പറിച്ച് പൊട്ടിച്ച് ഇതിൻ്റെ അകത്തെ അരിയെല്ലാം കളഞ്ഞിട്ടാണ് തോരൻ വെക്കുന്നത്. പൊട്ടിച്ച് അരി കളഞ്ഞ് കുറേ പ്രാവശ്യം ഇത് കഴുകണം. നല്ല വൃത്തിക്ക് കഴുകിയൊക്കെ ഇതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് വേണം നമ്മളിത് തോരൻ വെക്കാൻ. ഇത് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു കായാണെന്നാണ് അറിയുന്നത്. ഞാനിവിടെ വന്നാണ് ആദ്യമായിട്ടിത് കാണുന്നതും തോരൻ വെക്കുന്നതും. അമ്മയാണ് ആദ്യം തോരൻ വെച്ച് തരുന്നത് കേട്ടോ, സഹിച്ചേണ്ട അമ്മ. അപ്പം അന്നേരം പിന്നെ ഇഷ്ടപ്പെട്ടു, നല്ലതാണെന്നറിഞ്ഞു. ഇപ്പം ഇത് അമ്മ കൊടുത്തു വിട്ടതാ, അവിടെ ഉണ്ട്. അവിടെ ഉള്ളപ്പോൾ അമ്മ ഇത് പറിച്ച് കൊടുത്ത് വിട്ടതാ. അപ്പം ഇന്നൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ച് എടുത്തിട്ട് ഇത് കണക്ക് അരകല്ലേ വെച്ച് പൊട്ടിച്ചു. വേണ്ട, പൊട്ടിച്ചെടുക്കുമ്പോൾ ഇത് പോണ അരി കിട്ടുക. നമ്മളിത് വെള്ളം ഒഴിച്ചിടുവാണേ. ഇത് നമുക്ക് കഴുകി വാരിയെടുക്കാമേ. ഇതിൻ്റെ കഴുകി നമ്മൾ അഴുക്കെല്ലാം ഇതിൻ്റെ അകത്തെ അരിയെല്ലാം പോയി കഴുകി രണ്ട് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് കഴുക് നമ്മൾ കഴുകണം. നമുക്ക് തോരനാവശ്യമായ തേങ്ങ തിരുമ്മിയെടുക്കാമേ. അരപ്പിനാവശ്യമായ തേങ്ങ എടുത്തു. രണ്ട് പച്ചമുളക്, ഇച്ചിരി ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് വെളുത്തുള്ളി, അപ്പം നമുക്ക് തോരനുള്ള അരപ്പ് അരകല്ലിൽ അരച്ച് ചതച്ചെടുക്കാവേ. അപ്പം ആദ്യം രണ്ട് പച്ചമുളക് വെച്ച് ചതച്ചെടുക്കാം. വെളുത്തുള്ളിയും ജീരകവും കൂടെ വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ചെടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില, ഇനി നമുക്ക് തേങ്ങ വെച്ച് കൊടുക്കാം. തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ ചതച്ചെടുക്കാം. അപ്പോൾ അരപ്പ് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു സവാള കൊത്തിയിടാതെ, കൊച്ചുള്ളിയാണ് ഉപയോഗിക്കേണ്ടത്, പിന്നെ എന്നെക്കൂട്ട് മടിയുള്ളവർ സവാള ഇട്ടോ കേട്ടോ. അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി അടുപ്പേ വെച്ച് ഇനി ചൂടായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ചുണ്ടയ്ക്കായും സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഇനി ചതച്ച് വെച്ച് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം. ഇവിടെ ചുണ്ടയ്ക്കാത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതൊത്തിരി നിന്ന് മൂക്കുന്നതിന് മുന്നേ പറിച്ച് തോരൻ വെക്കണേ. അപ്പോൾ കിട്ടുന്നവരെല്ലാം ഇതൊന്ന് പറിച്ച് തോരൻ വെച്ച് നോക്കുക, കഴിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.